I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിജയത്തുടക്കം കുറിച്ച് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. ഇന്ന് കൊൽക്കത്തയ്ക്കെതിരെ ഓൾറൗണ്ട് മികവിലൂടെയാണ് ആർ സി ബിയുടെ വിജയം. ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്ത നൂറ്റി എഴുപത്തിനാലിന് എട്ട് എന്ന സ്കോർ നേടിയപ്പോൾ ആർ സി ബി നൂറ്റി എഴുപത്തിയേഴിന് മൂന്ന് എന്ന സ്കോർ പതിനാറ് പോയിന്റ് രണ്ട് ഓവറിൽ നേടി ഏഴ് വിക്കറ്റ് വിജയം ആഘോഷിച്ചു. ഫിൽ സോൾട്ട് മികച്ച രീതിയിൽ ബാറ്റ് വീശിയപ്പോൾ ആർ സി ബി ഓപ്പണർമാർ റണ്ണടിച്ചു കൂട്ടുകയായിരുന്നു ആദ്യ ഓവറുകളിൽ. പവർ പ്ലേയിൽ എൺപത് റൺസാണ് ആർ സി ബി നേടിയത്. തൊണ്ണൂറ്റഞ്ച് റൺസാണ് ഫിൽ സോൾട്ട് വിരാട് കോഹ്ലി കൂട്ടുകെട്ട് നേടിയത്. മുപ്പത്തിയൊന്ന് പന്തിൽ അമ്പത്തിയാറ് റൺസ് നേടിയ ഫിൽ സോൾട്ടിനെ വരുൺ ചക്രവർത്തിയാണ് പുറത്താക്കിയത്. ഇമ്പാക്ട് പ്ലെയറായി എത്തിയ ദേവദത്ത് പടിക്കലിനെ സുനിൽ നരൈനാണ് പുറത്താക്കിയത്. തുടർന്ന് വിരാട് കോഹ്ലിയും രജത് പട്ടിദാറും ചേർന്ന് ആർ സി ബിയെ മുന്നോട്ട് നയിച്ചു. പതിനാറ് പന്തിൽ മുപ്പത്തിനാല് റൺസ് നേടിയ രജത് പട്ടിദാറിനെ നഷ്ടപ്പെടുമ്പോൾ കോഹ്ലിയുമായി ചേർന്ന് ആർ സി ബിക്കായി നാൽപ്പത്തിനാല് റൺസാണ് ഈ കൂട്ടുകെട്ട് നേടിയത്. പട്ടിദാർ പുറത്തായ ശേഷം എത്തിയ ലിവിങ്സ്റ്റൺ അഞ്ച് പന്തിൽ പതിനഞ്ച് റൺസ് നേടിയപ്പോൾ ആർ സി ബി പതിനാറ് പോയിന്റ് രണ്ട് ഓവറിൽ നൂറ്റി എഴുപത്തിയേഴ് റൺസ് നേടി വിജയം കുറിച്ചു. കോഹ്ലി മുപ്പത്തിയാറ് പന്തിൽ അമ്പത്തിയൊമ്പത് റൺസുമായി പുറത്താകാതെ നിന്നു.